Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. സാധാരണ അധിക പരീക്ഷകൾക്കും ഫസ്റ്റ് ആക്ടിവിറ്റി ആയിട്ട് വരാറുള്ളതാണ്. ആറ് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മുകളിലുണ്ട്. നിങ്ങൾക്ക് ചെയ് അറിയാമായിരിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. കറക്റ്റ് ആൻസറുകൾ ഈ ഉത്തരം എഴുതാനുള്ള ഭാഗത്തേക്ക് എടുത്തെഴുതുക. ചോദ്യ ഉത്തരം നന്നായി വായിച്ചാൽ തന്നെ നമുക്ക് ആൻസറുകൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ ഹറാമാണ്, കറാഹത്ത്, നിർബന്ധം, സുന്നത്ത്, അഫ്ളൽ, ഉത്തമമല്ല, ഇതൊക്കെയാണ് ആൻസറുകൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഖുഫയുടെ മേൽഭാഗം അല്പം തടവലാണ്. ഖുഫയുടെ മേൽഭാഗം അല്പം തടവലാണെന്ത്? നിർബന്ധം. ഇതാണ് ഒന്നാമത്തെ ആൻസർ. മുകളിലും താഴെയും മറ്റേ തടവൽ സുന്നത്താണ് നമ്മൾ പഠിച്ചു. മേൽഭാഗം അല്പം തടവൽ നിർബന്ധം. രണ്ടാമത്തത്, ഖുഫയുടെ മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ. ഇതാ അതേ ചോദ്യം ഇവിടെ രണ്ടാമതായിട്ട് വന്നിട്ടുണ്ട്. എന്താണത്? അത് നേരത്തെ പറഞ്ഞല്ലേ ഞാൻ, സുന്നത്താണ്. ഖുഫയുടെ മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ സുന്നത്താണ്. ഇനി മൂന്നാമത്തത് എന്താ? അവയവ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഡാഷ്. എന്താണ് അവിടെ യോജിപ്പിക്കേണ്ടത്? പിന്നെ അവയവ വണ്ണം കാണിക്കുന്ന പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൻ്റെ ആകാരം, വടിവ്, ആ രൂപമൊക്കെ കാണിക്കുന്ന ടൈറ്റ് ഡ്രസ്സുകൾ ധരിക്കൽ പുരുഷന്മാർക്ക് ഉത്തമമല്ല എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അതെഴുതാം, ഉത്തമമല്ല. ഇനി നാലാമത്തത്, അവയവവണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം സ്ത്രീകൾക്ക് ഡാഷ്. പുരുഷന്മാർക്ക് ഉത്തമ ഉത്തമമല്ല, സ്ത്രീകൾക്ക് എന്താണ്? കറാഹത്ത്. അപ്പോൾ കറാഹത്ത് എന്നെഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? വസ്ത്രങ്ങളിൽ വെള്ളയാകുന്നു. വസ്ത്രങ്ങളിൽ വസ്ത്രങ്ങൾ വെച്ച് വെള്ളയാകുന്നു, വെള്ള വസ്ത്രമാകുന്നു എന്ത്? അഫ്ളൽ എന്ന് നമ്മൾ പഠിച്ചില്ലേ? അതാണ് അഞ്ചാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ അഫ്ളൽ എന്നെഴുതാം.
ഇനി ആറാമത്തത്, പുരുഷന്മാർ നരച്ച മുടിക്ക് കറുപ്പ് കളർ കൊടുക്കൽ. നരച്ച മുടിക്ക് കറുപ്പ് കളർ കൊടുക്കൽ എന്താണ്? അത് ഹറാമാണ്. അതാണ് ആറിൻ്റെ ഉത്തരം. ചുവപ്പോ മഞ്ഞയോ കളറൊക്കെ കൊടുക്കൽ സുന്നത്താണ്. അതങ്ങനെ ചോദ്യം വന്നാൽ സുന്നത്ത് എന്ന് എഴുതാം. കറുപ്പ് കളർ കൊടുക്കൽ ഹറാമാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്? വിട്ടുപോയിട്ടുണ്ട്. അതാണ് നമ്മൾ പൂർത്തീകരിച്ച് കൊടുക്കേണ്ടത്. വായിച്ചു നോക്കാം. ഒന്നാമത്തത്, പുരുഷൻ വെള്ളി മോതിരം ധരിക്കേണ്ടത്. പുരുഷൻ പുരുഷനൊരു വെള്ളി മോതിരം ധരിക്കൽ സുന്നത്താണ് നമ്മൾ പറഞ്ഞല്ലോ. അത് ധരിക്കേണ്ടത് എവിടെയാണ്? ചെറുവിരലിൽ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ അത് കംപ്ലീറ്റായി. ചെറുവിരലിൽ ധരിക്കേണ്ടത് ചെറുവിരലിലാണ്. അപ്പോൾ അത് കംപ്ലീറ്റായി. രണ്ട്, ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ, ഔറത്ത് മറക്കണ കാര്യത്തിൽ കുട്ടികളാണോ വലിയ ആളാ വലിയ ആൾക്കാരാണോ എന്നൊന്നും വ്യത്യാസമില്ല എന്നല്ലേ? വ്യത്യാസമില്ല. ഔറത്ത് മറ ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ വ്യത്യാസമില്ല. ഇനി മൂന്ന്, എല്ലാ സമയത്തും ഖുഫ് ധരിക്കലായിരുന്നു അറബികളുടെ. എല്ലാ സമയത്തും ഖുഫ്, നമ്മൾ ഖുഫ എന്നൊക്കെ പറയല്ലോ, അത് ധരിക്കലായിരുന്നു അറബികളുടെ പതിവ്. ഓല ഓല പതിവ്, ഓൽക്ക് ഓലധികവും അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് എന്നർത്ഥം. ഇനി നാല്, നിസ്കാരത്തിൽ പുരുഷന് മുട്ടുപൊക്കിളിനിടയിലാണ്. നിസ്കരിക്കുമ്പോൾ പുരുഷന് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലാണ് എന്ത്? ഔറത്ത്. ഔറത്ത് എന്ന് ചേർത്ത് കൊടുത്താൽ കംപ്ലീറ്റായി. അഞ്ചാമത്തത്, ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഖിബിലയിലേക്ക് മുന്നിടണം ഖിബിലയിലേക്ക് മുന്നിടണം എന്ന് പറയണ്ടല്ലോ. ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കഅബയാണ് എന്ന് എഴുതാം. കഅബയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് കംപ്ലീറ്റ് ചെയ്യാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ എന്താ ചോദ്യം? പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യങ്ങൾ. പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു മൂന്ന് ആനുകൂല്യങ്ങൾ നമ്മൾ പാഠഭാഗത്തിൻ്റെ പറയ പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഒന്ന്, ഖുഫിൻ്റെ മേൽ തടവലാണ്. അത് നമുക്ക് നൽകിയ ഒരു ആനുകൂല്യമാണ് അല്ലേ, ഖുഫിൻ്റെ മേൽ തടവൽ. പിന്നെ മറ്റൊന്നെന്താണ്? മറ്റൊന്ന് തയമ്മും ചെയ്യൽ. തയമ്മും ചെയ്യൽ, വെള്ളം ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ പിന്നെ വെള്ളമില്ലാണ്ടാവുകയൊക്കെ ചെയ്താൽ തയമ്മും ചെയ്താൽ മതി, അതൊരു ആനുകൂല്യമാണ്. പിന്നെ അതേപോലെ ഖസ്റും ജമ്മുമാക്കി നിസ്കരിക്കൽ യാത്രയിൽ അല്ലേ, ഹലാലായ യാത്ര നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ജമ്മും കസറും ചെയ്യാം. അതൊക്കെ ഒരു ഇളവുകളാണ്, നമുക്ക് നൽകിയ ആനുകൂല്യങ്ങളാണ്. മൂന്നെണ്ണത്തിൽ ഏതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? രണ്ടാമത്തെ ചോദ്യം, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. നിസ്കാരം നിർവഹിക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട് അല്ലേ? നമ്മൾ ആദ്യ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണത്? ഭ്രാന്ത്, ഒന്ന് ഭ്രാന്താണ്, മറ്റൊന്ന് ബോധക്ഷയം അല്ലേ? ഭ്രാന്ത്, ബോധക്ഷയം, പിന്നെ ഹയല്, അതേപോലെ തന്നെ നിഫാസ്. ഇതൊക്കെ നിസ്കാരം നിർവഹിക്കുന്നതിനുള്ള തടസ്സങ്ങളിൽ പെട്ടതാണ്. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതും എഴുത എഴുതാം. ഭ്രാന്ത്, ബോധക്ഷയം. മൂന്നാമത്തത് ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ. ഖുഫൻ്റെ മേൽ തടവൽ അനുവദനീയമാകണമെങ്കിൽ അതിൻ്റെ കുറച്ച് ഷർത്തുകൾ നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് ഷർത്തുകളാണുള്ളത്. അതിൽ ഒന്നെന്താ? ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക, ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക. രണ്ട്, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കുക. മൂന്ന്, പിന്നെ ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കുക. പിന്നെ നാലാമത്തത് ഖുഫ് ധരിച്ച് നടക്കാൻ കഴിയുന്നതായിരിക്കൽ. അഞ്ച്, പൂർണ്ണമായ വുളൂ ചെയ്ത ശേഷം ധരിച്ചതായിരിക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് ഈ അഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാൻ ഇവിടെ രണ്ടെണ്ണം എഴുതുന്നു. ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക, അതേപോലെ തന്നെ ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എഴുതുന്നത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഏത് വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? എങ്ങനത്തെ വസ്തു കൊണ്ടാണ് നമ്മൾ ഔറത്ത് മറക്കേണ്ടത്? അത് സിമ്പിളാണ്, തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ട് അല്ലേ? തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ട് എന്ന് എഴുതി വെച്ചാലും മതി. രണ്ടാമത്തത്, സ്ത്രീകൾ ശരീരം മുഴുവനും മറക്കേണ്ടത് ആരുടെ അടുക്കലാണ്? സ്ത്രീകൾ ശരീരം മുഴുവനും മറക്കേണ്ടത് ആരുടെ അടുക്കലാണ്? അത് അന്യപുരുഷന്മാരുടെ അടുക്കലാണ്. നമ്മൾ സ്ത്രീകളുടെ മൂന്നാല് ഔറത്തുകൾ പറഞ്ഞല്ലോ, അതിൽ സ്ത്രീ ശരീരം മുഴുവനും മറക്കേണ്ടത് അന്യപുരുഷന്മാരുടെ അടുക്കൽ. മൂന്നാമത്തത്, വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ എപ്പോൾ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് വെള്ള വസ്ത്രമാണ് അഫ്ളൽ, എന്നാൽ വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ. അതെപ്പോഴാ? അത് പെരുന്നാൾ ദിവസമാണ്. പെരുന്നാൾ ദിവസം വില കൂടിയ ഏതാണോ ഡ്രസ്സുള്ളത് അതിടുക, അതിനാണ് ഏറ്റവും ശ്രേഷ്ഠത. അപ്പോൾ പെരുന്നാൾ ദിവസം എന്ന് ആൻസർ ചെയ്താം. നാലാമത്തെ ചോദ്യം, നിസ്കാര സമയമായാൽ എന്ത് ചെയ്യണം? നിസ്കാര സമയമായാൽ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ഉത്തരം ഇതാണ്, ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം.
ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. ഇതാണ് നിസ്കാര സമയമായ ചെയ്യേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. എന്താണ് വ്യക്തമാക്കേണ്ടത്? നിസ്കാരത്തിൽ ഖിബ്ലക്ക് മുന്നിടേണ്ടവർ. ആ ഈ താഴെ പറയുന്നവർ, താഴെ പറയുന്ന ഈ രൂപത്തിൽ ആരാണ് നിസ്കരിക്കുമ്പോൾ ഖിബ്ലക്ക് മുന്നിടേണ്ടത് എന്നാണ് ചോദ്യം. ഇതിൽ ഒന്നാമത് നെഞ്ചുകൊണ്ട് നെഞ്ചുകൊണ്ട് നിസ്കരിക്ക ഖിബ്ലക്ക് മുന്നിടേണ്ടത് ആരാണ്? എങ്ങനെ നിസ്ക ആരാന്ന് ചോദിച്ചാൽ എങ്ങനെ നിസ്കരിക്കുന്നവരാണ് നെഞ്ചുകൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത്? നിൽക്കുന്നവരും ഇരിക്കുന്നവരും. നിൽക്കുന്നവർ നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ നിന്ന് നിസ്കരിക്കുന്നവർ, അതേപോലെ ഇരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഇരുന്ന് നിസ്കരിക്കുന്നവർ. അപ്പോൾ നിൽക്കുന്നവരും ഇരിക്കുന്നവരുമാണ് നെഞ്ചുകൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത്. ഇനി രണ്ടാമത് എന്താ? നെഞ്ചും മുഖവും കൊണ്ട്, നെഞ്ച് മാത്രം പോരെ, നെഞ്ചും മുഖവും കൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത് അതാരാണ്? അത് ചെരിഞ്ഞ് കിടക്കുന്നവർ ആണ്. ചെരിഞ്ഞ് കിടക്കുന്നവർ എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നവർ എന്നാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എഴുതാം. ഞാൻ പുസ്തകത്തിൽ പറയുന്നത് അതേപോലെ എഴുതിച്ചു എന്ന് മാത്രം. ചെരിഞ്ഞ് കിടക്കുന്നവരാണ് നെഞ്ചും മുഖവും കൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത്. ഇനി മൂന്നാമത് മുഖവും ഉള്ളൻകാലും കൊണ്ട്, മുഖവും അതേപോലെ ഉള്ളൻകാൽ, ഇത് രണ്ടുകൊണ്ടും ഖിബ്ലക്ക് മുന്നിടേണ്ടത് ആരാ? അത് മലർന്ന് കിടക്കുന്നവരാണ്. മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവർ എന്ന് വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ മലർന്ന് കിടക്കുന്നവർ എന്ന് എഴുതാം. ഇവർ മുഖവും ഉള്ളൻകാലും കൊണ്ടാണ് ഖിബ്ലയിലേക്ക് മുന്നിടേണ്ടത്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ ഒരു ഹദീസുണ്ട്. എന്താണ്? ഇൽബസു ഡാഷ് അൽ ബയാല ഫ ഇന്നഹ ഡാഷ് മൗത്താക്കും. എന്താണ്? ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാല എന്നല്ലേ നമ്മൾ പഠിച്ചത്? ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാല. ഇൽബസു നിങ്ങൾ ധരിക്കുക, മിൻ സിയാബിക്കും നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന്, അൽ ബയാല വെള്ള വസ്ത്രം നിങ്ങൾ ധരിക്കുക. ഫ ഇന്നഹ തീർച്ചയായും ആ വെള്ള വസ്ത്രം ഉണ്ടല്ലോ അത് മിൻ ഖൈരി സിയാബിക്കും, മിൻ ഖൈരി സിയാബിക്കും. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. എന്താണ്? വകഫിനു ഫീഹ എന്നും കൂടി ഉണ്ട്. വകഫിനു ഫീഹ മൗത്താക്കും എന്നിവിടെ ഉണ്ട്. എന്താണ്? ഫഇന്നഹ തീർച്ചയായും മിൻ ഖൈരി സിയാബിക്കും നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഏറ്റവും ഉത്തമമായത് വെള്ളയാകുന്നു. വകഫിനു ഫീഹ മൗത്താക്കും നിങ്ങളിൽ നിന്ന് മരിച്ചവർ അതുകൊണ്ട് കഫൻ ചെയ്യുകയും ചെയ്യുക എന്നർത്ഥം പറയാം. ഇതിങ്ങനെ പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഓർഡർ ആക്കാനൊക്കെ ഹദീസുകൾ വരുമ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കി വെക്കുക. ആശയം എഴുതാനൊക്കെ വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.